ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഭാഗവത പുരാണത്തിലെ 10-ാം സ്കന്ധത്തിലെ 21ഉം 22ഉം 23ഉം അധ്യായങ്ങളിലെ കഥ ഒന്ന് ചുരുക്കി പറഞ്ഞിട്ട് ഇതിലെ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വിവരിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളി ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായിട്ട് ഡോക്ടർ KP Kesavan Namboothiri മലയാള കാവ്യമായിട്ട്, മണിപ്രവാള കാവ്യമായിട്ട് രചിച്ച കൃതിയാണ്. അധ്യായം 21-ലെ കുറച്ച് ഭാഗം കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. വേണുഗാനം കേട്ട് ഗോപസ്ത്രീകൾ ലയിച്ചിരിക്കുന്ന കഥയാണ് പറഞ്ഞത്. ഭഗവാൻ വൃന്ദാവനത്തിൽ പോയിട്ട് ആ ഓടക്കുഴൽ വായിക്കുമ്പോൾ അത് വളരെ ദൂരെ നിന്ന് ഗോപികമാർക്ക് കേൾക്കാം. ഗോപികമാർ എപ്പോഴും ശ്രീകൃഷ്ണനെ മാത്രം ഓർത്ത് ഇരിക്കുന്നവരാണ്. അവർ എല്ലാവരും കൂടെ ഒന്നിച്ചു ചേരുമ്പോൾ ഒന്നിച്ചു ചേർന്ന് ശ്രീകൃഷ്ണ കഥകൾ, ശ്രീകൃഷ്ണൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് 21-ാം അധ്യായത്തിലെ ആദ്യത്തെ ഭാഗത്തിന് ശേഷം ഉള്ള ഭാഗത്ത് ഉള്ളത്. അത് ഭാഗവത കൈരളിയിലെ ഗോപിക വൃന്ദഗാനം എന്ന പേരിലെ ശീർഷകത്തിലാണ് ഭാഗവത പുരാണത്തിലെ 13 പദ്യങ്ങളിലാണ് വർണ്ണിക്കുന്നത്. ഗോപികമാർ പറയുന്നത് ആ ഓടക്കുഴലിൽ എത്ര ഭാഗ്യം ചെയ്തതാണ്. കാരണം ശ്രീകൃഷ്ണൻ്റെ ചുണ്ടുകൾ അധരാമൃതം പാനം ചെയ്യാൻ ആ ഓടക്കുഴലിന് സാധിച്ചല്ലോ. അവരുടെ ആഗ്രഹമാണ് പറയുന്നത് അത്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണനെ എപ്പോഴും സ്പർശിക്കാൻ സൗകര്യം കിട്ടുന്നുണ്ട് യമുനാ ജലത്തിന്. അതും ഈ ഗോപികമാർ തമ്മിൽ പറയുമ്പോൾ പറയുന്ന കാര്യമുണ്ട്, യമുനാ ജലം എത്ര ഭാഗ്യം ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. ഓടക്കുഴൽ കേട്ട് മയില്, മാൻ തുടങ്ങിയ ജീവികളെ നൃത്തം ചെയ്യും വനത്തിൽ. അത് ഇവർ മനസ്സിൽ കാണുന്നുണ്ട്, അത് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പക്ഷിമൃഗങ്ങളെല്ലാം ഭാഗ്യം ചെയ്യുന്നവരാണ്, കാരണം എപ്പോഴും ശ്രീകൃഷ്ണനെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ അവർക്ക് എന്നാണ്. അതുപോലെ വിമാനത്തിൽ സഞ്ചരിക്കുന്ന ദേവസുന്ദരിമാർക്ക് അവർക്കും സ്വാതന്ത്ര്യമായിട്ട് ശ്രീകൃഷ്ണനെ കാണാനും കൃഷ്ണൻ്റെ മോഹനരൂപം കണ്ട് ആ വേണുനാദം കേട്ട് ആ ശ്രീകൃഷ്ണനിൽ ലയിച്ചിരിക്കാനുള്ള സന്ദർഭം കിട്ടുന്നുണ്ടല്ലോ എന്നാണ്. പശുക്കുട്ടികളും പശുക്കളുമൊക്കെ ശ്രീകൃഷ്ണൻ്റെ സാമീപ്യം ലഭിക്കുന്നുണ്ട്. മഹർഷിമാർ പോലും കൃഷ്ണദർശനത്തിന് വേണ്ടി വൃന്ദാവനത്തിൽ തങ്ങാറുണ്ട്. അത്ര മോഹന രൂപമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അധിക ചെറിയ തിരകളാൽ ശ്രീകൃഷ്ണൻ്റെ പാദങ്ങളെ ആലിംഗനം ചെയ്യുന്നു. താമരപ്പൂക്കളുണ്ടെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ പാദങ്ങളിൽ കൊടുക്കുന്നു. ചൂട് കൂടുതലുള്ളപ്പോൾ മേഘം വന്ന് കുടയായിട്ട് നിൽക്കുന്നു. പർവ്വതം, ജലം, ഫലമൂലാദികൾ എല്ലാം കൃഷ്ണൻ നൽകുന്നുണ്ട്. ഇങ്ങനെ ആ കൃഷ്ണൻ വൃന്ദാവനത്തിൽ പോകുമ്പോഴുള്ള കഥയാണ് എപ്പോഴും ഈ ഗോപികമാരെ അവർ തമ്മിൽ കാണുമ്പോൾ പറയുന്നത്. അതാണ് ഗോപിക വൃന്ദഗാനം എന്ന ശീർഷകത്തിൽ ഭാഗവത കൈരളിയിൽ വർണ്ണിക്കുന്നത്. ഭാഗവത പുരാണത്തിലെ 22-ാം അധ്യായം ഗോപി വസ്ത്രാപഹാരം ആണ് വിവരിക്കുന്നത്. ഹേമന്ത ഋതുവിലെ അതിൻ്റെ തുടക്കത്തിൽ ഗോപികമാർ കാത്യായനി വ്രതം ആരംഭിക്കുന്നതാണ്. പ്രഭാതത്തിൽ കാളിന്ദിയിലെ കുളിച്ച് പുഷ്പങ്ങളെ കൊണ്ടും മറ്റും ആ ഭദ്രകാളി ദേവിയെ ധ്യാനിക്കുകയാണ്. ഒരു മാസത്തെ വ്രതമാണ്. ആ ധ്യാനിക്കുന്ന മന്ത്രം ഇവിടെ പറയുന്നത് കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പത്നിമേ ഗുരു തേ നമഃ എന്നാണ്. അല്ലയോ കാത്യായനി, ആ നന്ദഗോപസുതനെ പതിയായിട്ട് ഭർത്താവായിട്ട് നൽകണേ എന്നാണ് പ്രാർത്ഥിക്കുന്നതെന്നാണ്. എന്നിട്ട് വ്രതം നിർത്തുന്ന ദിവസം ഇവരെ പതിവ് പോലെ വസ്ത്രമൊക്കെ കരയ്ക്ക് വെച്ചിട്ടാണ് ആദ്യം ജലത്തിൽ യമുനാ നദിയിൽ ഇറങ്ങി കുളിക്കുന്നത്. കൃഷ്ണന് അപ്പോഴവിടെ കൃഷ്ണൻ കൂട്ടുകാരോടെത്തി കൂടിയെത്തി. കൃഷ്ണൻ ആ വസ്ത്രമെല്ലാം എടുത്തുകൊണ്ട് അടുത്ത് നിന്ന മരത്തിൽ കയറി, ആൽമരത്തിൽ കയറി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ഈ മരത്തിൻ്റെ ചുവട്ടിൽ വന്നാൽ ആ വസ്ത്രം തരാം, ഓരോരുത്തരുടെ വസ്ത്രം തരാം എന്ന് പറഞ്ഞ് എല്ലാവരും ലജ്ജിതരായി. അത് അങ്ങനെ കൃഷ്ണൻ്റെ അടുത്തോട്ട് വസ്ത്രമില്ലാതെ എങ്ങനെ ചെല്ലുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ കൃഷ്ണൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരല്ലേ, കൃഷ്ണനെ ഏറ്റവും സ്നേഹിക്കുന്നവരല്ലേ എന്ന് ഒക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ കൃഷ്ണൻ പറഞ്ഞ അങ്ങനെയല്ല, ഇങ്ങനെ ജലത്തിലിറങ്ങരുത് വ്രതസമയത്ത് പ്രത്യേകിച്ചും, ഇത് ദേവഹേളനമാണ്, അതുകൊണ്ട് നിങ്ങൾ വരണം, വന്ന് ഓരോരുത്തർ ബദ്ധാഞ്ജലികളായിട്ട് കുപ്പുകൈകളോട് കൂടി തന്നെ വരണം എന്ന് പറയുന്നുണ്ട്. അപ്പം അവർക്ക് അങ്ങനെ ചെല്ലാതിരിക്കാൻ പറ്റിയില്ല. അവർ അങ്ങനെ ഓരോരുത്തർ അവിടെ ചെന്നു. ഭഗവാൻ അനുഗ്രഹിച്ചു എന്നാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഇനിയുള്ള രാത്രികളിൽ നിങ്ങൾക്ക് എന്നോടൊപ്പം ഈ തീരത്ത് സംഗമം ഉണ്ടാകും എന്ന അനുഗ്രഹവും നൽകി. വ്രതം കഴിഞ്ഞിട്ട് വ്രത സമാപ്തിയോടുകൂടി അവർ വീട്ടിൽ പോയി. കൃഷ്ണൻ രാമനും ബാലന്മാരോടൊപ്പം പശുക്കളെ മേയിച്ചുകൊണ്ട് വളരെ ദൂരെ വൃന്ദാവനത്തിൻ്റെ ഉള്ളിലേക്ക് പോയി. വളരെ ദൂരം പോയി കഴിഞ്ഞപ്പോൾ അവിടെ യമുനാ നദി ഉള്ളതുകൊണ്ട് ജലമൊക്കെ കുടിക്കാൻ, പശുക്കൾക്കും ജലമൊക്കെ വെള്ളം കുടിക്കാൻ സാധിച്ചു. പക്ഷേ ഗോപബാലന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് ദൂരെ വളരെ കൂടുതൽ നടന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പ് അധികമായി, അതുകൊണ്ട് അങ്ങ് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അത്രയുമാണ് 22-ാം അധ്യായത്തിൽ ഉള്ളത്. 23-ാം അധ്യായത്തിൽ ബ്രാഹ്മണ പത്നിമാരെ ശ്രീകൃഷ്ണൻ അനുഗ്രഹിക്കുന്ന ഒരു കഥയാണുള്ളത്. ഭാഗവതഗീതയിലെ വിപ്രപത്നി അനുഗ്രഹലീല എന്ന ശീർഷകത്തിലാണ് വർണ്ണിക്കുന്നത്. 22-ാം അധ്യായത്തിൻ്റെ തുടർച്ചയായിട്ടാണ്. ബാലന്മാർ ഞങ്ങൾക്ക് വളരെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ മനസ്സിലാക്കി അവിടെ അടുത്ത ഒരു സ്ഥലത്ത് ഒരു യാഗം നടക്കുന്നുണ്ട്. ആംഗിരസം എന്ന യജ്ഞമാണ് അത്, ബ്രാഹ്മണർ നടത്തുന്നതാണ്. അവ ബ്രാഹ്മണരുടെ കൂടെയുള്ള എല്ലാ സ്ത്രീകളും, പത്നിമാരും വീട്ടിലുള്ള സ്ത്രീകളെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടി വളരെ കാലമായിട്ട് ശ്രീകൃഷ്ണനെ കാണാനും ആഗ്രഹിച്ചിരിക്കുന്നവരാണ്, കൃഷ്ണനിൽ എപ്പോഴും മനസ്സിലയിച്ചിരിക്കുന്നവരാണെന്നറിയാം ശ്രീകൃഷ്ണൻ. അവരെ അനുഗ്രഹിക്കണം എന്ന് കരുതി ഈ ബാലന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് വിശപ്പുണ്ടെന്നല്ലേ പറഞ്ഞു, നിങ്ങൾ ആ യജ്ഞം നടക്കുന്ന സ്ഥലത്ത് പോയി ആ ഭക്ഷണം ചോദിച്ചാൽ കിട്ടും എന്ന് പറഞ്ഞു. ഗോപബാലന്മാരെ അവിടെ ചെന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞിരുന്നു, ശ്രീകൃഷ്ണനും ബലരാമനും ഇവിടെ ഉണ്ട്, അവർക്കും കൂടെ ഭക്ഷണം കൊടുത്തയക്കണം എന്ന് പറയണമെന്ന് പറഞ്ഞു. അവർ അവിടെ എത്തി ബ്രാഹ്മണരോട് വിവരം പറഞ്ഞു, ശ്രീകൃഷ്ണനും ബലരാമനും ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ബ്രാഹ്മണരൊന്നും മിണ്ടിയില്ല. ആ യാദവകുലത്തിൽ ഭഗവാൻ അവതരിച്ചിട്ടുണ്ടെന്നിങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷേ അവരുടെ പേരും രാമനും കൃഷ്ണനുമൊക്കെയാണ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടെ കേട്ടിട്ടുണ്ട്, അവരെ ആരെങ്കിലും സഹായിച്ചാൽ കംസൻ അവരെ വധിക്കും എന്നും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കൊടുക്കാനും സാധിക്കുകയില്ല, തരത്തില്ല എന്ന് പറയാനും സാധിക്കില്ല. അതുകൊണ്ട് അവർ അനങ്ങാതിരുന്ന് ബാലന്മാർ തിരിച്ചു വന്ന് പറഞ്ഞു, നിരാശരായിട്ട് വന്ന് പറഞ്ഞു, അവർ അനങ്ങിയില്ല. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അങ്ങനല്ല, നിങ്ങൾ ഒന്നുകൂടെ പോകണം, നിങ്ങൾ ആ യജ്ഞശാലയുടെ പ്രവേശത്ത് അവിടെ ബ്രാഹ്മണ പത്നിമാരൊക്കെ ഉണ്ടാവും, അവരോട് പറയണം, ഞങ്ങൾ കൃഷ്ണൻ രാമനും കൂടെ ഉണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം വേണം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇവർ വീണ്ടും അവിടെ ചെന്ന് അവരെ അവിടെ പറഞ്ഞു, അവരോട് ഇങ്ങനെ ശ്രീകൃഷ്ണനും ബലരാമനും വന്നിട്ടുണ്ട്, അവർക്ക് ഭക്ഷണം വേണം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണനെ മാത്രം ഓർത്തിരിക്കുന്നവരാണ്. ശ്രീകൃഷ്ണൻ തങ്ങളുടെ സമീപത്തെത്തിയെന്ന് അറിഞ്ഞപ്പോൾ സംഭ്രമത്തോടുകൂടി അവർ എല്ലാ വിഭവങ്ങളോടും കൂടി ആഹാരവുമായിട്ട് കൂടി പുറപ്പെട്ടു എന്നാണ്. അത് ഭഗവതി പറയുന്നത് സമുദ്ര ഇവ നിമ്നഗാഹ എന്നാണ്, നദികൾ സമുദ്രത്തിലേക്ക് പോകുന്നത് എന്ന പോലെ എന്നൊരു ഉപമയാണ് പറയുന്നത്. ഭർത്താക്കന്മാരും സഹോദരന്മാരും ഒക്കെ തടയാൻ ശ്രമിച്ചു, പക്ഷേ കംസൻ അറിഞ്ഞാലേ തങ്ങളുടെ വംശം തന്നെ പോകും. പക്ഷേ പ്രവജ്ഞന്മാർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അവരെത്രയും പെട്ടെന്ന് അവിടെ ചെന്നു ഇവരെ ശ്രീകൃഷ്ണ സന്തോഷത്തോടുകൂടി അവരെ സ്വീകരിച്ചു, ഭക്ഷണമെല്ലാം സ്വീകരിച്ചു. ബ്രാഹ്മണപത്നിമാർ തിരിച്ചു പോകുന്നില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ ഇനിയും തിരിച്ചു ചെന്നാൽ ഞങ്ങളുടെ ഭർത്താക്കന്മാരും സഹോദരന്മാരും ഒന്നും സ്വീകരിക്കുകയില്ല, ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് അവരെ ഞങ്ങളോട് ഞങ്ങളെ തടഞ്ഞതാണ്, ഞങ്ങൾ അങ്ങയുടെ ദാസിമാരായിട്ട് കഴിഞ്ഞോളാം എന്നാണ് വിപ്രപത്നിമാർ പറയുന്നത്. പക്ഷേ ശ്രീകൃഷ്ണൻ പറഞ്ഞ അങ്ങനെയല്ല, നിങ്ങൾ തിരിച്ച് ചെന്നാൽ അവർ നിങ്ങളെ സന്തോഷപൂർവ്വം തന്നെ സ്വീകരിക്കും. അങ്ങനെയാണത്, അവർ മറ്റു കാരണങ്ങൾ കൊണ്ടാണ്, നിങ്ങൾ എൻ്റെ ഭക്തകൾ തന്നെ ആയിരിക്കും എന്ന് അനുഗ്രഹിച്ചിട്ട് അവർ തിരിച്ചുപോയി. കൃഷ്ണനും രാമനും ബാലന്മാരും എല്ലാം അവർ കൊണ്ടുവന്ന ഭക്ഷണമെല്ലാം സുഭിക്ഷമായിട്ട് കഴിച്ചിട്ട് അവർ തിരികെ പോകുന്നതാണ്. ഈ ബ്രാഹ്മണരാകട്ടെ, ബ്രാഹ്മണരെ മനസ്സിലായി തങ്ങൾ വളരെ കാലമായി ദേവപ്രീതിക്കാണ് യജ്ഞമൊക്കെ നടത്തുന്നത്. പക്ഷേ ആ ദേവൻ്റെ തന്നെ അവതാരമായിട്ട് ഞങ്ങൾക്ക് ഭക്തിയില്ല, ഞങ്ങളുടെ പത്നിമാർക്കാണ് ഭക്തി എന്ന് മനസ്സിലായിട്ട് അതിലവർ അഭിമാനം കൊണ്ടു എന്നാണ്. ഞങ്ങളുടെ ധിക്കാരം ആ ഭഗവാൻ ക്ഷമിക്കണം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഈ പത്നിമാരെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ഇത്രയുമാണ് ഭാഗവത പുരാണത്തിൽ 23-ാം അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഇത് വിപ്രപത്നി അനുഗ്രഹലീല എന്ന ശീർഷകത്തിലെ ഭാഗവത കൈരളിയിൽ വർണ്ണിക്കുന്നു. ഭാഗവത കൈരളി വായിക്കുന്നത് ഡോക്ടർ KK Malathi ദേവിയാണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഗോപികാവൃന്ദഗാനം. ആപീയഗാനം മുരളീകളസ്വനം ഗോപീജനം തപ്തമനോവിനോദനം നന്ദാത്മജൻ തൻ വിരഹത്തിൽ നിത്യവും ഗന്ധർപ്പഗീതങ്ങളുതിർത്തു സുന്ദരം. വനം ഗമിച്ചാൽ വനമാലി കോമളൻ മനം തപിക്കുന്നു സഖീജനങ്ങളെ. അനന്യചിന്താകുലമായ അനുക്ഷണം ദിനം കഴിപ്പൂ വിരഹാഗ്നിദഗ്ധരായി. സംഗീതമാനന്ദമയം മുകുന്ദനാൽ അംഗീകൃതാംഗാകൃതി വേണുകൂജിതം അങ്കാരകം പോൽ ശ്രവണേ പ്രതിധ്വനിച്ചംഗം ദഹിപ്പൂ വിരഹത്തിലന്വഹം. ദാമോദരൻ തന്നധരാമൃതാസവം സാമോദമായി സന്തതമാസ്വദിക്കുവാൻ ശ്രീമാനിതേ വേണുലതേ മദാഞ്ചിതേ സീമാധികം ചെയ്തൊരു പുണ്യമെന്തു നീ. ചലിപ്പതേ ഇല്ലില പോലും അല്പവും ലയിച്ചു നിൽപ്പൂ തരുവല്ലരീകുലം. അലിഞ്ഞിടുന്നത്ര ശിലാതലങ്ങളും വിലീനമായി ലോകമശേഷമായതിൽ. സുരാംഗനാ സംഘമനംഗവേഗതാതരംഗഭംഗാകുലിതന്തരംഗമായി സരാഗമാരാഗസുധാപരിപ്ലുതം വിരാജമാനം യദംഗസീമനി. പൂജിപ്പു പൂമാരി ചുരിഞ്ഞു പൂമരം പൂജാർഹനാകുന്ന മുകുന്ദനെ മുതാ. പാദാരവിന്ദം കഴുകിക്കളിന്തജ മോദാതിരേകേ മുഴുകുന്നു സന്തതം. ഏണീമണിശ്രേണി കടാക്ഷവീക്ഷണം പ്രാണപ്രിയങ്കൽ ചൊരിയുന്നു കൃഷ്ണനിൽ. ഹേണാംഗബിംബോപമവക്ത്രചിന്തയാൽ പ്രാണൻ ഗമിപ്പൂ സഹിതൽപദാംബുജം. ഏവം മുകുന്ദാംഘ്രിസരോജസംഗതം ഭാവം ഭജിച്ചാർ ഭവതാപഭഞ്ജകം. സേവാരസം ദാസ്യരസപ്രധാനമാം മാധുര്യഭക്തിപ്രസരേണ ഗോപിമാർ. ഗോപീവസ്ത്രാപഹാരം. മാകന്ദഗന്ധം പകരുന്ന ചന്ദ്രികാതൂമന്ദഹാസം വിതറുന്ന സുന്ദരി ആമന്ദചഞ്ചൽ തളിർചേല ചാർത്തിയും ഹേമന്ത സീമന്തിനി മന്ദമാഗത. കാളാംബുദ ശ്യാമള കോമളാംഗനാം നാളിക നേത്രന്റെ കളത്രമാകുവാൻ കാളിന്ദി തീരേ സിഗതാത്മവിഗ്രഹേ കാത്യായനീ പൂജ തുടങ്ങി ഗോപിമാർ. ഹേ ദേവിമായേ ഭുവനൈക നായികേ മേ ദേഹി നന്ദാത്മജമാത്മവല്ലഭം. മോദേന മന്ത്രിച്ചഥ മന്ത്രമീ വിധം ശ്രീദേവി പൂജാവിധി ചെയ്തു നാരിമാർ. തദന്തരേ സുന്ദരിമാർ തദാംബരം കളിന്ദകന്യാ പുളിനത്തിൽ വെച്ചുടൻ മുകുന്ദഗാഥാ മധുരാർദ്രചിത്തരായ മന്ദകേളി ലളിതം കുളിക്കവേ. ചിദംബരൻ പീതമനോഹരാംബരൻ തദംഗരംഗഗ്രഹണാദനന്തരം തദംബരം വാരിയെടുത്തു സുന്ദരൻ കദംബമേറി പ്രണതാവലംബകൻ. ചൊരിഞ്ഞു ഗാനം മുരളി മനോഹരൻ തിരിഞ്ഞു നോക്കുമ്പൊഴുതംബുജാക്ഷിമാർ വഴിഞ്ഞു മന്ദസ്മിതമിന്ദിരാധവൻ മൊഴിഞ്ഞു മന്ദം മദനാർത്തരോടിദം. കരയ്ക്കുകേറി കരതാരിരംബരം മുറയ്ക്കു വാങ്ങിയിടുക നിങ്ങളേവരും. ധരിച്ചിടാതംബരമമ്പുകേളികൾ ധരിക്ക ചെയ്താലതു ദേവഹേളനം. പ്രിയന്റെ നർമ്മം പരിഹാസസുന്ദരം പ്രിയം ശ്രവിച്ചേവമൊരൽപമപ്രിയം. സ്ത്രീയസ്ത്രപാനം പ്രമുഖാംബുജശ്രിയാ ശ്രിയപ്രിയം പ്രീതിയുടേവമോദിനാർ. ശ്യാമാകൃതേ സുന്ദരനന്ദനന്ദന ശ്രീമൻ ഭവദ്ദാസികളായ ഞങ്ങളും കാമം ത്വദീയം കരവാമസാദരം കാമോപമാ നൽകുക വേഗമംബരം. ബാല്യം മുതൽക്കേ കുസൃതി കുടുക്ക നീ നിർലജ്ജമോരോന്നിതുപോലെ കാട്ടിയാൽ ചൊല്ലും പ്രജാധീശനോടില്ല സംശയം തല്ലും തരും ചേല തരൂ മനോഹര. പ്രീതാന്തരംഗൻ രമണീമണിവ്രജം പീതാംബരൻ ചൊന്നിതമംബുജേക്ഷണൻ ചേതോഹരം താൻ മമ ദാസ്യമെങ്കിലോ യാതാദരം ചെയ്ക മദീയ ശാസനം. മറ്റില്ല മാർഗം പുനരെന്നു കണ്ടഹോ തെറ്റെന്നു കേറി കരകന്യകാജനം. ചുറ്റും വലം വെച്ചു നമസ്കരിച്ചുടൻ മുറ്റും പ്രമോദത്തൊടു ചേല വാങ്ങിനാർ. പ്രേമാർദ്രഭാവത്തിൽ അതിപ്രസന്നനായി മന്ദഹാസത്തൊടു ചൊന്നു നന്ദജൻ. കാമം ത്വദീയം ശരദിന്ദു ശോഭയിൽ കാമൻ നടും വല്ലരി പൂവണിഞ്ഞിടും. ഏവം മുദാലബ്ധ മനോരഥേ രഥേ ദേവം മുകുന്ദം ഹൃദയേ മഹോദയേ. ദേവി പ്രസാദാധിഗതം നിധായതം ഭാവപ്രസാദേന ഗമിച്ചു ഗോപിമാർ. വിപ്രപത്നി അനുഗ്രഹലീല.
ദ്വിജാനനൻ നന്ദജനേകദാ തഥാ ദ്വിജാംഗനാനുഗ്രഹലീലയാടുവാൻ നിജാനുഗന്മാരൊടു ഗോഗണാന്വിതൻ പ്രജാതമോദം ഗതനായി വനാന്തരം. പാധേയമില്ലാതെ ഗോപസഞ്ചയം പാഥോജനാഥൻ ദിവി മധ്യമേറവേ ബാധിച്ചു ബാധാസദൃശം വിശപ്പതും പാഥോജനേത്രം ശരണം ഗമിച്ചഹോ. യജ്ഞേശനോദീ പശുപാലരോടിദം വിജ്ഞാതമെന്നാൽ ഭവതാം നിവേദനം. യജ്ഞം നടക്കുന്നൊരിടത്തടുത്തു തൻ വിജ്ഞാനമേറും ദ്വിജവൃന്ദ സംഭൃതം. ചെന്നങ്ങു ചൊന്നിടുക ഞങ്ങൾ ചൊന്നതായി തന്നിടുമന്നം തഥവേത്യ ബാലരും നന്ദിച്ചു ചെന്നോതി മുകുന്ദ ഭാഷിതം നിന്ദിച്ചു ചൊന്നില്ലവരൊന്നും ഉത്തരം. നിരാശരായിങ്ങു മടങ്ങി വന്നഹോ മുരാരിയോടോതി പരാതി പിന്നെയും ചിരായ തൽഭക്തപരദ്വിജാംഗനാപരായണൻ ചൊന്നവരോടു പിന്നെയും. അന്തഃപുര സ്ത്രീകളൊടിന്നു നിങ്ങളീ സന്താപമീ മട്ടിതു ചെന്നുരയ്ക്കുകിൽ സ്വാന്തത്തിലുണ്ടാമലിവെന്നു നിർണയം സന്തുഷ്ടിയോടെ കിടുമോദനം ദൃഢം. നന്ദാത്മജൻ തന്റെ വചോവിലാസമാം പൂന്തേൻ നുകർന്ന പശുപാലബാലരും സന്തോഷമോടന്തണ പത്നിമാരെഴുന്നന്തഃപുരപ്രാന്തമതിങ്കലെത്തിനാർ. ചൊന്നാർ മുകുന്ദൻ ബലരാമനോടുമിന്നൊന്നിച്ചുമേവുന്നു സമീപകാനനെ. ചൊന്നിങ്ങയച്ചാരവർ ഭക്ഷണം ക്ഷണം തന്നാലും ഇങ്ങുണ്ടു ബുഭുക്ഷ നിർഭരം. കണ്ണിന്നു കർപ്പൂരരസം ചൊരിഞ്ഞിടും കണ്ണൻ സമീപത്തു സമാഗമിച്ചതായി കർണാമൃതം വാർത്ത നുകർന്നു നാരിമാർ പൂർണാമൃതാനന്ദരസത്തിൽ മുങ്ങിനാർ. സസംഭ്രമം ചോറു പകർന്നു സാമ്പ്രതം രസം പകർന്ന കറിയും ചതുർവിധം സുസംഭൃതം പാത്രമതിൽ പ്രയാതരായി സുസംഭ്രമോദം പ്രമദാജനം തഥാ. സമാധിയിൽ പോലഥ വിസ്മരിച്ചഹോ സമസ്തമന്യം ദ്വിജദാര സഞ്ചയം സമുദ്ഗമിച്ചാർന്നു മുകുന്ദ സന്നിധൗ സമുദ്രമന്നിന്നകയെന്ന പോലവേ. ചിരശ്രുതി പ്രേമരസാർദ്രചേതസാ ചിരശ്രുതി പ്രോക്തകഥാരസാദിവ ചിരന്തനം കണ്ടവർ ശ്യാമസുന്ദരം പരമ്പരാനന്ദപയോധിമഗ്നരായി. കളായ വർണം നളിനായ ദക്ഷണം ഗളായതം പൂത്തളർമാല ചാർത്തിയും തെളിഞ്ഞ നീല കുളിർ തിങ്കൾ പോലവേ തിളങ്ങുമത്തൂമുഖ പങ്കജത്തൊടും. വിളൽ പ്രകാശാവലി വിഞ്ചികഞ്ചിതം വിലോലസൽ കുണ്ടലഗണ്ഡമണ്ഡിതം കുളിർത്ത മന്ദസ്മിതധാര തൂകിയും തളിർത്ത പീതാംബരശോഭ പുൽകിയും കളിച്ചു തോളത്തു പിടിച്ചു തോഴനെ കളം കളിത്താമര കയ്യിലേന്തിയും വിളങ്ങിടും കോമളകൃഷ്ണ വിഗ്രഹം വളർന്ന മോദത്തൊടു കണ്ടു നാരിമാർ. സമർപ്പണം ചെയ്തു സമസ്തമപ്പതേ സമൃദ്ധമാമന്നരസത്തിലൂടവർ പുമർത്ഥമന്ത്യം പരമേകിടുന്നവൻ സമർത്ഥനിത്തം പരമാർത്ഥമോദിനാൻ. നല്ലാരിൽ മൗലിമണിതല്ല ജങ്ങളെ നല്ലൊരു കാര്യം ഖലു നിങ്ങൾ ചെയ്തതും. എല്ലാരും എന്നിൽ പ്രണയാർദ്രചിത്തരായെല്ലാം എടുത്തിങ്ങു സമാഗമിച്ചതും. രാഗം യദൃച്ഛാകൃതമെന്നിൽ മന്നിലി ഭോഗത്തിനല്ലായതു മോക്ഷസാധനം. യാഗം ത്വദീയം സഹധർമ്മമാകയാൽ വേഗം ഗമിച്ചിടുക ഭർതൃസന്നിധൗ. ചൊന്നാർ വധുക്കൾ കരുണാപയോനിധേ ത്വന്നാഥരെ നീ വെടിയൊല്ല വല്ലഭ. വന്നാർ ഭവൽപാദ സരോജ സന്നിധൗ നന്നായുപേക്ഷിച്ചു സമസ്തവും പ്രഭോ. ചെന്നാലിനി ഭർതൃഗൃഹത്തിലാരുമേ തന്നിടുകില്ലിന്നവിടെ പ്രവേശനം. നന്ദാത്മജാ ത്വൽപദപത്മമന്യ മറ്റൊന്നില്ല ഞങ്ങൾക്ക് അവലംബമിന്നഹോ. മായാമയൻ ചൊന്നവരോടു സാന്ത്വനം പോയാലും എന്നിൽ ദൃഢഭക്തി സംയുതം. ഭീയാണ്ടിടേണ്ട പ്രിയമൽപവും പ്രിയർക്കായാതമാവില്ലതിനില്ല സംശയം. മനസ്സു മാറാതെ വപുസ്സു നീങ്ങിയ മനസ്വിനി വൃന്ദമഹോഗൃഹംഗതം. മനസ്സു മാറി ദ്വിജജാതികൾക്കുമത്തമസ്സകറ്റും ഗൃഹദീപകങ്ങളാൽ. ബന്ധുക്കൾ കോപിച്ചൊരു വിപ്രപത്നിയെ ബന്ധിച്ചു പോകാനരുതാത പോലഹോ. ബന്ധം വെടിഞ്ഞന്തിമദേഹബന്ധവും ചിന്തിച്ചു കൃഷ്ണാംഘ്രിതലേ ലയിച്ചവൾ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.